നമസ്കാരം. കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം കേരളത്തിൽ എത്രത്തോളം അധപ്പതിച്ചിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആ വ്യക്തിയുടെ പേരിൽ ഇത്രയും അധികം കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ടിട്ടും അത് തെളിയിക്കപ്പെട്ടിട്ടും ഒരക്ഷരം പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസാരിക്കുവാൻ തയ്യാറാകാത്ത കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ ഈ ദുരവസ്ഥ. ഒന്നാലോചിക്കുക, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഈ വ്യക്തിക്ക് നേരെ വന്നിരിക്കുന്ന കുറ്റങ്ങൾ അത് കേവലം അടക്കമോഷ്ടിച്ച് കടയിൽ കൊണ്ട് വിറ്റതിനല്ല, മറിച്ച് സ്ത്രീകളെ അവന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്തു എന്നുള്ള കൃത്യമായ തെളിവുകളോടുകൂടിയ കുറ്റങ്ങൾ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിലവിൽ ഇതുവരെ ചാർത്തിയിരിക്കുന്നതും കൃത്യമായിട്ടുള്ള തെളിവുകൾ ലഭിച്ചിരിക്കുന്നതും. എന്നിട്ട് പോലും കോൺഗ്രസ് നേതൃത്വം എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരക്ഷരം പോലും ഉരിയാടുവാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതൊരു ചോദ്യചിഹ്നമായി മാറുകയാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പോലും എടുത്തു പറയാൻ രമേശ് ചെന്നിത്തല അടങ്ങുന്ന, VD Satheesan അടങ്ങുന്ന, KC Venugopal അടങ്ങുന്ന നേതൃനിരയെ കൊണ്ട് സാധിക്കുന്നില്ല എന്നത് പരമ പുച്ഛം തോന്നിക്കുന്ന ഒരു വസ്തുതയാണ്. എന്തിനേറെ പറയുന്നു, VD Satheesan Rahul മാങ്കൂട്ടത്തിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്ന, ചുംബിക്കുന്ന രംഗങ്ങൾ പോലും സോഷ്യൽ മീഡിയയിൽ അലയടിച്ചിട്ട് ഇത്രയും നേരമായിട്ട് പോലും VD Satheesan തിരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരക്ഷരം മിണ്ടാൻ തയ്യാറാകുന്നില്ല. കാര്യം അവർക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടം ഉറപ്പായിട്ടും ഈ നേതാക്കന്മാരെ എല്ലാവരെയും കൊടുക്കുമെന്നും. കാര്യം അഴിമതിയിൽ കുളിച്ചു നിൽക്കുന്ന കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ കൃത്യമായ തെളിവുകൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിലുണ്ട് എന്നുള്ള സത്യം അത് നിരാകരിക്കാൻ കഴിയില്ല. എന്തായാലും ശരി, രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഇത്രയ്ക്ക് അധമനായ ഒരു വ്യക്തിത്വത്തിനെതിരെ കോൺഗ്രസ് നേതൃത്വം ഒരക്ഷരം പോലും മിണ്ടുന്നില്ല എങ്കിൽ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും അഴിമതിയിൽ കുളിച്ചു നിൽക്കുകയാണ്. അതുമാത്രമല്ല, ഷാഫി പറമ്പിൽ അടങ്ങുന്ന, PC Vishwanath അടങ്ങുന്ന നേതാക്കന്മാർ ഇപ്പോഴും ഡയറക്റ്റ് ആയിട്ടല്ല എങ്കിലും ഇൻഡയറക്റ്റ് ആയിട്ടാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഇത്രയ്ക്ക് അധമനായ ഒരു വ്യക്തിത്വത്തിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ചോദ്യം വീണ്ടും ഒരു ചോദ്യചിഹ്നമായി തന്നെ മാറുകയാണ്. എന്തായാലും ശരി, കോൺഗ്രസ് നേതൃത്വം, കേരളത്തിന്റെ കോൺഗ്രസ് നേതൃത്വം അധപ്പതിച്ചിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവുകൾ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ സ്ത്രീകളെ അധിക്ഷേപിക്കുന്ന, സ്ത്രീകളുടെ ജീവന് പോലും യാതൊരു വാല്യൂവും കൊടുക്കാത്ത ഒരു വ്യക്തിക്ക് വേണ്ടി ഇപ്പോഴും അലമുറയിട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം ആലോചിക്കുമ്പോൾ അത്രത്തോളം അധപതിച്ചു പോയിരിക്കുന്നു കോൺഗ്രസ് നേതൃത്വം എന്ന് പറഞ്ഞാൽ അതിൽ യാതൊരു തെറ്റുമില്ല. ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടതാണ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തെങ്കിലും ഒരു അക്ഷരം മിണ്ടിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ നേതാക്കന്മാരെ കുടുക്കുവാനുള്ള എന്തോ ഒരു കൃത്യമായ തെളിവുകളടങ്ങുന്ന ഒരു ബോംബ് അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിലുണ്ട്, അതെടുത്ത് പൊട്ടിക്കും എന്നുള്ളൊരു ഭയം കൊണ്ടാണ് ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ VD Satheesan അടങ്ങുന്ന, പ്രതിപക്ഷ നേതാവായ VD Satheesan അടങ്ങുന്ന, KPCC പ്രസിഡന്റായ സണ്ണി ജോസഫ് അടങ്ങുന്ന, എന്തിനേറെ പറയുന്നു മുതിർന്ന നേതാക്കന്മാർ പോയിട്ട് യുവ നേതാക്കന്മാർ പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കാം, കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഒരിക്കലും ഇരകൾക്കൊപ്പമല്ല, മറിച്ച് വേട്ടക്കാരനൊപ്പം എന്ന് തന്നെയാണ്. അപ്പോ ഇതുമാത്രം പറഞ്ഞു വെക്കാം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മിണ്ടാതിരിക്കുന്ന കോൺഗ്രസുകാർ എന്തോ ഭയക്കുന്നുണ്ട്. ഈ കോൺഗ്രസ് നേതാക്കന്മാരുടെ എന്തോ രഹസ്യ വിവരം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിൽ സേഫ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസാരിക്കുവാൻ ഈ പറയുന്ന കോൺഗ്രസ് നേതാക്കന്മാർ ഇപ്പോഴും മുട്ടടിച്ച് ഭയന്ന് വിറച്ചു നിൽക്കുന്നത്.